പിന്നെ 2-3 കുട്ടികൾ ഓടിപ്പോയെന്ന് പറഞ്ഞു. മദ്യക്കുപ്പികൾ അത് തന്നെ.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ തീർച്ചയായും മനസ്സിലാകും ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു കല്യാണമായിരുന്നു എന്നുള്ളത്. അനാമിക ആ സാഹചര്യത്തിലൂടെ എങ്ങനെയാണ് കടന്നു പോയതെന്നും ജീവമാതാ കാരുണ്യഭവന്റെ പ്രവർത്തനം പരിസരവാസികൾക്ക് പോലും വലിയ ബുദ്ധിമുട്ടുകൾ വരുത്തിവെച്ചു എന്നാണ് പ്രദേശവാസികളുടെ അഭിപ്രായം. സത്യത്തിൽ ഒരു ഗുണ്ടായിസമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. പരാതിപ്പെട്ടാൽ പോലും യാതൊരു നടപടിയുമില്ലാതെ ഇത് വർഷങ്ങളോളം തുടർന്നുകൊണ്ടിരുന്നു. ആ സാഹചര്യത്തിൽ ഇവർ ചെയ്ത കുറ്റകൃത്യങ്ങൾ ഇവരുടെ കരങ്ങളാൽ തന്നെ പുറത്തു വന്നതിനാലാണ് ഒട്ടേറെ ആരോപണങ്ങളുമായി പലരും രംഗത്ത് വന്നതും. നോക്കൂ ഇവരുടെ മാനസികാവസ്ഥ എങ്ങനെയെന്ന്. സ്വന്തം ഭർത്താവിനെ പോലും തൻ്റെ കൺമുമ്പിലിട്ട് കാമുകൻ കുത്തി കൊലപ്പെടുത്തിയിട്ട് യാതൊരു കൂസലോ കുറ്റബോധമോ ഇല്ലാതെ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ സ്ഥാപിച്ച സ്മാരകത്തിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് ഫോട്ടോക്ക് പോസ് ചെയ്യാൻ ഇവർക്ക് എങ്ങനെ കഴിയുന്നു ചിരിച്ചുകൊണ്ട്. ജീവമാതാ കാരുണ്യ ഭവനിൻ്റെ അടുത്ത് താമസിക്കുന്ന ചില ആളുകളുടെ പ്രതികരണം ഇങ്ങനെയാണ്. നിരന്തരമായി അമ്മമാരുടെ നിലവിളി ഞങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു എന്നും പെൺകുട്ടികൾ ഓടി പുറത്തേക്ക് പോകുന്നത് പതിവായിരുന്നു എന്നും ഇവരുടെ വാക്കുകൾ അങ്ങനെ തള്ളിക്കളയാൻ മാത്രമുള്ളതല്ല. ചെറുപ്പക്കാർ പല സമയത്ത് ഈ വഴിയിലൂടെ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു പോകാറുണ്ടായിരുന്നു എന്നും ഇതിൽ പലതും മദ്യക്കുപ്പികളായിരുന്നു എന്നും മദ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മദ്യക്കുപ്പികൾ ഞങ്ങളുടെ പറമ്പിലേക്കാണ് അവർ ഉപേക്ഷിച്ചു കൊണ്ടിരുന്നത് എന്നും ഇതിനെപ്പറ്റിയെല്ലാം ഞങ്ങൾ അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് ഈ സഹോദരി വെളിപ്പെടുത്തുന്നത്. ഒളിവിൽ പോയ ഉദയഗിരിജയെയും മകനായ വിഷ്ണുവിനെയും ഇതുവരെ കണ്ടെത്താനായില്ല. ഒട്ടേറെ കേസുകൾ നൊടിയിടയിൽ തെളിയിച്ച കേരള പോലീസിൻ്റെ വീഴ്ചയാണോ ഇത്, അതല്ലെങ്കിൽ ഇവർ ഈ കാര്യത്തിൽ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ?
ഓക്കെ, ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ഞങ്ങൾക്കൊന്നും ഇങ്ങനൊന്നും അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു വ്യക്തികളുമായിട്ട് ഒരു അയൽവക്കക്കാരുമായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്ഥാപനം കാരണം എനിക്കുണ്ടായ ബുദ്ധിമുട്ട് പറഞ്ഞത്. വെളുപ്പിനെ 2 മണിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടിയോ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരുന്നു. അവിടെ ചെന്നപ്പോൾ എന്താണ് പോലീസിലെ സാർമാർ പറയുന്നത് എന്തുവാണെന്നറിയാമോ? ഇത് പോക്സോ ആവും, വലിയ കേസാണ്, നിങ്ങളങ്ങ് എന്താ കോംപ്രമൈസ് ചെയ്യുക. ചിന്തകൾ മാറി മറിഞ്ഞത്. ഓക്കെ, ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴാണ് പല കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ വലിയ ശബ്ദങ്ങൾ കേൾക്കാം കേട്ടോ. വലിയ ശബ്ദങ്ങളും വലിയ നിലവിളികളും കൂക്കുവിളിയും കരച്ചിലും. അത് രാവിലെ വൈകിട്ടൊന്നും ഒന്നുമില്ല കേട്ടോ. രാവിലെ കേൾക്കാം, വൈകിട്ട് കേൾക്കാം. അപ്പം അപ്പോഴേ ഇതിലെ പാട്ട് ഓൺ ചെയ്യും. നിങ്ങൾക്ക് കേൾക്കാമല്ലോ പാട്ട്, ഇപ്പം കേൾക്കത്തില്ലയോ? പാട്ട് കേൾക്കാം. അപ്പോൾ നല്ല നല്ല പാട്ടുകൾ ഓൺ ചെയ്യും. പിന്നെ വലിയ വലിയ ഈ കതക് വലിച്ചടയ്ക്കുന്ന ശബ്ദവും വഴക്കും ബഹളവും, ഇപ്പം ഒരു വീടായ വഴക്കും ബഹളവും ഉണ്ടാകത്തില്ലയോ? അതിൻ്റെയൊക്കെ ബാലൻസ് നമ്മളിതിൻ്റെ ബാലൻസ് അന്വേഷിക്കാൻ നമ്മൾ പോവാറില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ രാത്രിയിൽ വണ്ടികൾ പോക്ക് ഓട്ടം വരവ് ഇത് പിന്നെ 2-3 കുട്ടികൾ ഓടിപ്പോയെന്ന് പറഞ്ഞു. ആ സമയത്തൊക്കെ ഒരുപാട് ആൺകുട്ടികൾ വരുമായിരുന്നു കേട്ടോ. നിങ്ങളുടെ ഒട്ട് അല്ല, കുറച്ചുകൂടെ ഒരു 10 20 22 25 ആ പ്രായത്തിലുള്ള ഒത്തിരി ആൺകുട്ടികൾ വരികയും പോവുകയും, ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടാൽ നമുക്കതറിയാവുന്നേ, വരികയും പോവുകയും. പിന്നെ ബാസ്ക്കറ്റ് കണക്കിന് ഇത്രയൊക്കെ വലിയ ബേസ് ബോർഡിൻ്റെ അകത്തിൽ ഒത്തിരി കുപ്പികൾ, പെപ്സിയുടെ കുപ്പികൾ, മറ്റ് മീൻസ് കള്ള് അങ്ങനെയുള്ള കാര്യങ്ങൾ, കുപ്പികൾ എല്ലാം കൂടെ ചേർന്നാണ് ഇതിൻ്റെ അകത്തിൽ എല്ലാം കൂടെ ചെന്ന് ഞങ്ങൾ മനസ്സിലാക്കി എങ്ങനെയാണെന്നറിയാമോ, നമ്മുടെ താഴത്തെ കണ്ട ഞങ്ങൾ വൃത്തിയാക്കാൻ ചെന്നപ്പോൾ ബാസ്ക്കറ്റ് കണക്കിന് സാധനങ്ങൾ ഈ കണ്ടെത്തി തള്ളിയുക. ഇടത്തെ സൈഡ് ഞങ്ങളുടെ മദ്യക്കുപ്പികൾ അത് തന്നെ ഈ ഇപ്പുറത്തോട്ട് തള്ളിയേക്കുക. പിന്നെ നമ്മളത് പറഞ്ഞു, ഇതെന്തുവാ ഇതിങ്ങനെ ഇതെല്ലാം കൂടി ഇത് ഇവിടെ വേസ്റ്റ് ഇടാനുള്ള സ്ഥലമാണോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് മൊത്തം കുഞ്ഞപ്പിച്ചാൻ്റെ പറമ്പിലോട്ടായി.